ഹായ് ഗൈസ്, നമുക്കിപ്പോൾ ഒന്ന് ലവ്ലോലിക്ക അച്ചാറിട്ടത് കഴിക്കാനൊരു മോഹം. അപ്പോൾ നമുക്ക് ലവ്ലോലിക്ക വെച്ച മോഹം. പല സ്ഥലത്തും ലവ്ലോലിക്ക, ലൂബിക്ക ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഇവിടെ ലവ്ലോലിക്ക എന്നും പറയാറുണ്ട്, ലൂബിക്ക എന്ന് പറയാറുണ്ട്. അപ്പം ചേട്ടൻ്റെ അമ്മയുടെയൊക്കെ പഴയ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ പോയി ഇഷ്ടംപോലെ പഴുത്ത് തറയിലും മരത്തിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മരത്തിൽ നിന്ന് ഞാനും ചേട്ടനും കൂടെ ഇഷ്ടംപോലെ പറിച്ച് അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് അമ്മ പറയുന്നത് അതിനെക്കാട്ടി നമ്മൾ ഉപ്പിട്ട് വെച്ചേക്കുന്നത് ഇടുന്നതാണ് സൂപ്പറെന്ന്. അങ്ങനെ നമ്മൾ പ്ലാനൊന്ന് മാറ്റി ഉപ്പിട്ടത് അച്ചാറിടാൻ പോവാണ്. അപ്പം ഒരു ചീനച്ചട്ടി വെച്ചു, എന്നിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് ഞാൻ. എനിക്ക് ബാക്കി നല്ല ഇഷ്ടം അങ്ങോട്ട് ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, എന്നിട്ട് വെട്ടുകായമാണ് ചേർത്തിരിക്കുന്നത്. വെട്ടുകായവും പിന്നെ പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒക്കെ അങ്ങോട്ട് ഇട്ട് മൂപ്പിച്ച് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിക്കുകയാണ്. വെട്ടുകായമൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ച് അതിനകത്തോട്ട് ഇച്ചിരി ലേശം എരിവിനനുസരിച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് അത് കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ ഒന്ന് യോജിപ്പിച്ച് അതിനകത്തോട്ട് തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ആണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കഴിച്ചൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറായിരുന്നു. ബൈ.